ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Hi-Tech master എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫ്രിഡ്ജ്, ഒരു മിനി ഫ്രിഡ്ജ്, കംപ്രസറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയ ഫ്രിഡ്ജാണിത്. ഇത് നമ്മളിന്നൊരു നമ്മളെ അങ്കമാലി അവിടേക്ക് ഒരു കൊറിയർ അയക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഒരുവിധ പ്രൊഡക്റ്റുകളൊക്കെ നമ്മളേക്ക് സെക്കൻഡ് ഹാൻഡ് ഉണ്ട് കേട്ടോ. ഇത് വേണ്ടവർക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. ഒരുവിധ ഫ്രിഡ്ജ് ഐറ്റംസ്, ചെറിയ എല്ലാ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ സെക്കൻഡ് ഹാൻഡ് ഐറ്റംസുകളും ഒക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വേണവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഏതായാലും നമുക്കിതൊന്നൊക്കെ പാക്കിങ് ചെയ്ത് ഏതായാലും നമുക്ക് നമ്മളാ സുഹൃത്തിന് ഒന്ന് വിട്ടു കൊടുക്കാം. ഈ ഒരു ബോക്സിലാണ് നമ്മൾ ആ ഫ്രിഡ്ജ്, ഈ കാണുന്ന ഈ ചെറിയ ഫ്രിഡ്ജ് നമ്മൾ ഈ ഒരു ബോക്സിലാണ് വിടുന്നത്. ഏതായാലും നമുക്കിതിലേക്ക് ഇറക്കി ഇതൊന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കറക്റ്റാണ്, ഏകദേശം കുറച്ചൊരു ഇതിൻ്റെ വ്യത്യാസമുണ്ട്, കുഴപ്പമില്ല. നമുക്കിതിലേക്ക് വേണ്ടതിൻ്റെ പവർ കേബിളും ഇവിടെ നമുക്കിടാം. നമുക്ക് ക്യാപ്പ് വരരുത്, ഇവിടെയൊക്കെ നമുക്ക് എന്തെങ്കിലും വെച്ച് ഒന്ന് ഫില്ല് ചെയ്യണം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബോക്സും കാര്യങ്ങളൊക്കെ പക്കായിട്ടുണ്ട്. നമ്മളെ ജോയിൻ പോൾ പറഞ്ഞ അങ്കമാലിയുള്ള നമ്മളൊരു സുഹൃത്തിനാണ് ഈ ഒരു മിനി ഫ്രിഡ്ജ് പോകുന്നത്. അപ്പോൾ നമുക്കത് വിടേണ്ട രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് വിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ കുളപ്പുറം ഭാഗത്താണുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി, നമ്മളെ ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയും കാത്തിരിക്കുകയാണ്. വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനം നമുക്ക് കയറ്റാം.
ഇതെങ്ങോട്ടാ?
ഇത് അങ്കമാലി.
19 കേട്ടോ.
19 നമ്പർ ആവൂല.
ആ, ടോക്കൺ നമ്പർ 19.
ആ ശരി. ആ, എത്ര മണിയാവൂല അവിടെ എത്തണമെങ്കിൽ?
ഒരു 12:30.
12:30 മണിയാവൂല.
ഒരു നമ്പർ ഒന്ന് പറയണം അവിടെ.
ആ, ഇപ്പോൾ ഫ്രണ്ട്സ്, 12 മണിയാകുമ്പോഴത്തേന് സാധനം അങ്കമാലിയിലെത്തും.